പൂവരണിയിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കാണ് വഹിക്കാനുള്ളതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് പൂവരണി പള്ളിക്ക് സമീപം പി ഡബ്ല്യു ഡി റോഡരികിലാണ് പുതിയ ജിം നിർമ്മിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളും കായിക പരിശീലന സൗകര്യങ്ങളും മദ്യ, മയക്കുമരുന്ന് ലഹരിയിൽ നിന്നും യുവജനങ്ങളെ അകറ്റുന്നതിന് ഉപകരിക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം ആരോഗ്യത്തോടൊപ്പം തന്നെ ഇന്ന് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും ഒക്കെ അതിൽ പലരും ഇന്ന് അടിമകളായി പോകുന്നതിന്റെ ഒരു സാഹചര്യം പലപ്പോഴും ഐഡിയൽ ടൈമാണ്. ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ പലപ്പോഴും വിദ്യാർത്ഥികൾ ചിന്തിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ പറയാറുള്ളത്, വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഒരു മിനിറ്റ് പോലും വെറുതെ ഇരുത്തുവാൻ പാടില്ല, എപ്പോഴും അവരെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് വിട്ടുകഴിഞ്ഞാലും എന്തെങ്കിലും ഒരു പരിപാടികളായിട്ട്, പ്രത്യേകിച്ച് അവർക്ക് അനുകൂലമായ അല്ലെങ്കിൽ അവർക്ക് യോജിച്ച പരിപാടികൾ, പഠനം മാത്രമല്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആരോഗ്യത്തിനും മാനസികമായും ശാരീരികമായും മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അതിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ജിമ്മ് തീർച്ചയായും ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം പ്രയോജനകരം, പ്രത്യേകിച്ച് യുവാക്കൾക്ക് പ്രയോജനകരമാകും എന്നുള്ളത് സംശയമില്ല.
ജീവിതശൈലി രോഗങ്ങൾ പരമാവധി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓപ്പൺ ജിം നിർമ്മിച്ചിരിക്കുന്നതെന്ന് പദ്ധതി വിശദീകരണം നടത്തിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും പ്രായമായവർക്കും വനിതകൾക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ജിം ക്രമീകരിച്ചിരിക്കുന്നത്. ഒൻപത് ഉപകരണങ്ങളിലായി ഒരേ സമയം പത്ത് പേർക്ക് വ്യായാമം ചെയ്യാൻ കഴിയും. ഉപകരണങ്ങൾ സൗജന്യമായി ഉപയോഗിക്കാം. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മീനച്ചിൽ പഞ്ചായത്തിലെ വിളക്കുമരുതിൽ ഇൻഡോർ ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഭരണങ്ങാനം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് വനിതാ ഫിറ്റ്നസ് സെന്റർ ഏതാനും ദിവസങ്ങൾക്കകം നിർമ്മാണം ആരംഭിക്കുമെന്നും രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെസ്സി ജോർജ്, ലിൻസി മാർട്ടിൻ, സജോ പൂവത്താനി, ജോയി കുഴിപ്പാല, ബിജു തുണ്ടിയിൽ, ബിജു കുമ്പളന്താനം, ബിന്ദു ശശികുമാർ, ബിനോയ് നരിതൂക്കൽ, ജോസ് പാറേക്കാട്ട്, കെ പി ജോസഫ്, മാത്യു നരിതൂക്കൽ, ജിനു വാട്ടപ്പള്ളി, ജോർജ് കുട്ടി മളിയേക്കൽ, ടോമി പുല്ലാട്ട്, സിബി ഈറ്റത്തോട്ട്, പി ടി ജോസഫ് പന്തലാനി തുടങ്ങിയവർ പ്രസംഗിച്ചു.